Genuine and I think Ansiba deserve. And Ansiba കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞത് എല്ലാവർക്കും അറിയില്ല, ഓൾ ഓഡിയൻസിനും. അൻസിബ കൃത്യമായിട്ട് പറയുന്ന കാര്യം it's good game, plus she knows what to do and very genuine ആയിട്ട് ആ വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ എവിക്ഷൻ ഞാനും വിശ്വസിച്ചിട്ടില്ല, ആരും വിശ്വസിച്ചിട്ടില്ല.
ഇറങ്ങിയ ശേഷം വിളിച്ചിരുന്നു?
ആ, ഇപ്പം ഞാൻ വിളിച്ച് സംസാരിച്ചു. Ansiba, Rishi and like we three are the friends വീട്ടിലെ. ബാക്കി എല്ലാവരുടെ കൂടെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പക്ഷെ അൻസിബ അപ്സര വിളിച്ച് എൽബി സിറ്റിനെ വിളിച്ച്, അപ്സര വിളിച്ചു.
അപ്സരനെ വിളിച്ചിരുന്നു?
ആശികേ,
പറഞ്ഞു.
ഇത്രയും നാള് പിടിച്ചു നിന്നതിലുള്ളൊരു സന്തോഷം.
എന്താ ഒരുപാട് സന്തോഷം.
ഈ എവിക്ഷൻ അൺഫെയർ ആണെന്നൊരു തോന്നലുണ്ടോ?
പക്ഷേ എല്ലാരും പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്താന്ന് എനിക്കറിയില്ല.
ആ. എന്നാലും ഒരുപാട് പ്രേക്ഷക പിന്തുണ കണ്ടിരുന്നു സോഷ്യൽ മീഡിയയിലെ.
തീർച്ചയായിട്ടും ഇപ്പൊ നല്ല പിന്തുണ ഉണ്ട്.
ആണോ? എന്നിട്ടും ഇങ്ങനെ പോയതിന് കാരണം?
എനിക്കറിയില്ല, മോള് എല്ലാരും.
ഓക്കെ.
ഓക്കെ.
പിന്നെ പോളിങ്ങിലൊക്കെ നല്ല വോട്ട് കാണിച്ചിരുന്നല്ലേ? അപ്പം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും 100 ദിവസം നിൽക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, ടോപ്പ് ഫൈവിൽ എത്തുന്നത് എന്തായാലും പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാനും പ്രതീക്ഷിച്ചു.
ഓക്കെ.
ബിഗ് ബോസിൽ പോയായിരുന്നല്ലേ? എന്തായി ബിഗ് ബോസ് വീടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, എല്ലാരും നല്ലതാണ്.
ലാലേട്ടനെ കണ്ടോ?
ലാലേട്ടനെ ആദ്യം കണ്ട, അന്ന് പോയിട്ട് കണ്ടിട്ടില്ല.
ഓക്കെ.
Thank you.